ടി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എട്ടിൽ ഓസ്ട്രേലിയയെ ഇരുപത്തിനാല് റൺസിന് തോൽപ്പിച്ചതോടെ സെമി ഫൈനൽ ഉറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. സെന്റ് ലൂസിയയിൽ നടന്ന മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയഞ്ച് റൺസാണ് അടിച്ചെടുത്തത്. നാൽപ്പത്തിയൊന്ന് പന്തിൽ തൊണ്ണൂറ്റിരണ്ട് റൺസുമായി തകർത്തടിച്ച നായകൻ രോഹിത് ശർമ്മയുടെ പ്രകടനമാണ് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തൊന്ന് റൺസ് മാത്രമാണ് എടുത്തത്. നാൽപ്പത്തിമൂന്ന് പന്തിൽ എഴുപത്തിയാറ് റൺസുമായി കളം നിറഞ്ഞ ട്രാവിസ് ഹെഡാണ് ഓസ്ട്രേലിയൻ നിരയിലെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്കായി അർഷദീപ് സിംഗ് മൂന്ന് വിക്കറ്റുകൾ നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ എന്താണോ തനിക്ക് പൂർത്തിയാക്കാൻ കഴിയാത്തത് അത് ഇത്തവണ പൂർത്തിയാക്കും എന്ന വാശിയോടെയായിരുന്നു ഓസ്ട്രേലിയക്കെതിരെ രോഹിത് തകർത്തടിച്ചത്. വിരാട് കോഹ്ലി തുടക്കത്തിൽ തന്നെ പുറത്തായതൊന്നും രോഹിത്തിന്റെ സ്കോറിങ്ങിനെ ബാധിച്ചില്ല. മത്സരത്തിന്റെ ആദ്യ പന്ത് മുതൽ തന്നെ ആക്രമിച്ച് തുടങ്ങിയ രോഹിത് എട്ട് സിക്സും ഏഴ് ഫോറും സഹിതമാണ് തൊണ്ണൂറ്റിരണ്ട് റൺസിലേക്ക് എത്തിയത്. സെഞ്ചുറിക്ക് വെറും എട്ട് റൺസ് അകലെ പുറത്താകേണ്ടി വന്നെങ്കിലും സെഞ്ചുറി നഷ്ടമായതിൽ നിരാശയില്ലെന്ന് രോഹിത് മത്സരശേഷം വ്യക്തമാക്കി. പവർ പ്ലേയിൽ ആക്രമിച്ച് കളിക്കുകയാണ് ഈ ഫോർമാറ്റിൽ ചെയ്യേണ്ടത്. ഞാനത് തന്നെയാണ് ചെയ്തത്. അവരുടെ ബൗളർമാർ മിടുക്കന്മാരായിരുന്നു. എങ്കിലും എനിക്ക് സാധ്യമായതെല്ലാം ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചു. സെഞ്ചുറി നഷ്ടമായതിൽ നിരാശയില്ല. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ടീം വിജയിക്കുന്നില്ലെങ്കിൽ നമ്മൾ നേടുന്ന വലിയ റൺസുകളിലും സെഞ്ചുറികളിലും ഒന്നും കാര്യമില്ല. എതിർ ടീം ബൗളർമാരെ സമ്മർദ്ദത്തിലാക്കാനും ടീമിന് വലിയ സ്കോർ നേടിക്കൊടുക്കുവാൻ സാധിക്കുകയും നമുക്ക് സാധിക്കണം. അതിനായാണ് ശ്രമിച്ചത്, രോഹിത് വ്യക്തമാക്കി.